വിദ്യ അഭ്യസിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കൽ ഓരോ രക്ഷിതാക്കളുടെയും ബാധ്യതയാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ള, പഠനത്തിൽ താല്പര്യം കിട്ടാനുള്ള മാർഗങ്ങളാണ് ഇവിടെ പറയുന്നത്. പഠനത്തിൽ താല്പര്യമുണ്ടായാൽ മാത്രമാണ് വിദ്യാഭ്യാസം നല്ല രീതിയിൽ നുകരാനും അത് പ്രാവർത്തികമാക്കുവാനും വിദ്യാർത്ഥികൾക്ക് സാധിക്കുകയുള്ളൂ. കുട്ടികൾക്ക് പഠനത്തിൽ താല്പര്യം കിട്ടാനുള്ള മാർഗങ്ങൾ അനേകമുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട മാർഗങ്ങളാണ് ഇവിടെ പറയുന്നത്. പഠനത്തിൽ താല്പര്യം കിട്ടാനുള്ള ഒന്നാമത്തെ മാർഗം കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം വീട്ടിൽ ഒരുക്കി കൊടുക്കുക. ഓരോ വിദ്യാർത്ഥികൾക്കും പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ആദ്യം വീട്ടിൽ ഒരുക്കി കൊടുക്കണം. സ്റ്റഡി റൂം, പഠനശാല തുടങ്ങിയ രീതിയിൽ വിദ്യാർത്ഥികൾക്ക് ഒരു പ്രത്യേക റൂം, ഒരു പ്രത്യേക സ്ഥലം വീട്ടിൽ ഒരുക്കി കൊടുക്കൽ അത്യാവശ്യമാണ്. സ്റ്റഡി റൂമിൽ പഠനത്തിന് ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ മാത്രമാണ് അവിടെ ഉണ്ടാകേണ്ടത്. പഠിക്കാനാവശ്യമായ ഉപകരണങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ. പഠനത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്ന ഒരു കാര്യങ്ങളും അവിടെ ഉണ്ടാകരുത്. രണ്ടാമത്തെ മാർഗം, പഠനത്തിൽ താല്പര്യം കിട്ടാനുള്ള രണ്ടാമത്തെ മാർഗം, കുട്ടികൾക്ക് താല്പര്യമുള്ള പഠനശൈലി കണ്ടെത്തുക. പല വിദ്യാർത്ഥികളും വ്യത്യസ്ത രീതിയിലായിരിക്കും പഠനം നടത്തുക. ചില വിദ്യാർത്ഥികൾക്ക് കൂടുതൽ എഴുത്തിലൂടെയായിരിക്കും പഠിക്കാനിഷ്ടം, എഴുതി പഠിക്കാനായിരിക്കും ഇഷ്ടപ്പെടുക. ചില വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു പഠിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. ചില വിദ്യാർത്ഥികൾക്ക് ചിത്രങ്ങൾ വരച്ച്, രൂപങ്ങൾ വരച്ച് പഠിക്കാനായിരിക്കും ഇഷ്ടപ്പെടുക. രക്ഷിതാക്കൾ ഓരോ വിദ്യാർത്ഥികളുടെയും അവർ ഏത് രീതിയിലാണ് പഠിക്കാൻ താല്പര്യപ്പെടുന്നത്, ഏത് ശൈലിയാണ് ഇഷ്ടപ്പെടുന്നത് എന്നിവ കണ്ടെത്തൽ അത്യാവശ്യമാണ്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള പഠനശൈലി തിരഞ്ഞെടുക്കാൻ രക്ഷിതാക്കൾ കുട്ടികൾക്ക് അവസരം കൊടുക്കുക.
മൂന്നാമത്തെ മാർഗം, കുട്ടികളുടെ കൂടെ നിന്ന് പഠനത്തിൽ പ്രോത്സാഹിപ്പിക്കുക. കുട്ടികൾക്ക് ക്ലാസ്സിൽ സമ്മാനങ്ങൾ, അതുപോലെ തന്നെ അധ്യാപകരുടെ പ്രശംസ തുടങ്ങിയ കാര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ രക്ഷിതാക്കൾ അവരെ അഭിനന്ദിപ്പിക്കുകയും അവരെ കൂടുതൽ അഭിനന്ദിക്കുകയും കൂടുതൽ പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ കുട്ടികളുടെ കൂടെ നിന്ന് അവരെ പഠനത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ ഓരോ രക്ഷിതാക്കളും സമയം കണ്ടെത്തുക. പരീക്ഷയിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ മാർക്കോട് കൂടെ വിജയിക്കണം, പഠനത്തിൽ നന്നായിട്ടുണ്ട് തുടങ്ങിയ നല്ല അഭിപ്രായങ്ങൾ മാത്രം കുട്ടികളോട് പറയുക. നാലാമത്തെ മാർഗം, കുട്ടികളെ മറ്റു കുട്ടികളുമായി താരതമ്യപ്പെടുത്താതിരിക്കുക. ധാരാളം വിദ്യാർത്ഥികൾ പഠനത്തിൽ മോശമാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ അധ്യാപകർ മറ്റു വിദ്യാർത്ഥികളുമായി അവരെ താരതമ്യം ചെയ്യുമ്പോഴാണ് അവർ പഠനത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നത്. മറ്റു വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ ഉയർത്തി കാണിക്കുകയും.